Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ വെള്ളരിക്ക കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. അധികം ആരും ഈ വെള്ളരിക്ക തോരൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും കാണണം, കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, അഞ്ച് മിനിറ്റ് മാത്രം മതി. ഓക്കെ, അപ്പം നമ്മുടെ വെള്ളരിക്ക കൊണ്ടുള്ള തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മളെപ്പോഴും വെള്ളരിക്ക കൊണ്ട് പച്ചടി, കിച്ചടി, അതുപോലെ തന്നെ ഒഴിച്ചുകറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വെള്ളരിക്ക കൊണ്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള പോലെ എടുക്കാം, നമുക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കാം. ഇത് തന്നെ ഇപ്പോൾ നമുക്ക് ധാരാളം കിട്ടും. ഇത്രയും തന്നെ എനിക്ക് വേണ്ടി വരത്തില്ല. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വെള്ളരിക്കയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എന്നാലും നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഞാൻ കാണിക്കുകയാണ് കേട്ടോ. കേട്ടോ, ഇതുപോലെ ഈ സ്കിന്നത്ര ഇതേപോലെ മാറ്റാം. എൻ്റെ സ്കിന്ന് മാറ്റിയിട്ട് നടുക്കുള്ള ഈ വിത്തുകളൊക്കെ ഒന്ന് മാറ്റണം കണ്ടോ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നടുക്കുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കണ്ടോ. ഇതുപോലത്തെ പീസസ് ആക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കത് ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇതുപോലെ എല്ലാം ആക്കിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ കാണിച്ച് തരാം. ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ തിന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് എല്ലാം കൂടെ ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ തോരനൊക്കെ കട്ട് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം മുഴുവനും കേട്ടോ. അപ്പം ഞാൻ ആ വെള്ളരിക്ക മുഴുവനും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഒന്നേകാൽ കപ്പ് കിട്ടി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കണമെന്ന് വെച്ചാൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശമല്ലോണ്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞ് നോക്കാം. പക്ഷേ ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും വരുന്നില്ല. എന്ന് വെച്ചാൽ ഞാനിത് കട്ട് ചെയ്ത് കഴുകിയിട്ട് കുറേ നേരം വെച്ചിട്ട് കട്ട് ചെയ്തുകൊണ്ടാണേ. അപ്പം നിങ്ങൾക്ക് അതിൽ വെള്ളത്തിൻ്റെ അംശം വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ആ വെള്ളത്തിൻ്റെ അംശം മാറ്റിയിട്ട് നമ്മളിത് വേവിക്കണം. ഓക്കെ, അപ്പം ഞാൻ അതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാനൊരു നാലഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. പിന്നെ രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ വരെ ഇടാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ തോരനൊക്കെ ചതച്ചെടുക്കുമല്ലോ അതുപോലെ. അപ്പോൾ നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ മതി. ഓയിലൊന്ന് ചൂടാകട്ടെ.
ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഓക്കെ, പിന്നെ വന്നിട്ട് ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നു. അപ്പം നമ്മുടെ ഈ ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് ചുവന്ന് നിൽക്കണം. വളരെ എളുപ്പമാണ് കേട്ടോ ഈ തോരൻ ഉണ്ടാക്കാനായിട്ട്. നമ്മളെപ്പോഴും ഒന്നുപോലെ ക്യാരറ്റ് തോരനും പിന്നെ മറ്റുള്ള വെജിറ്റബിൾസൊക്കെ കൊണ്ടുണ്ടാക്കും. പക്ഷേ ഈ വെള്ളരിക്ക കൊണ്ട് അധികം ആരും ചെയ്യാറില്ല. നമുക്ക് വെള്ളരിക്കയൊക്കെ കൂടുതൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സാമ്പാറിനും അതിലുമൊക്കെ ഇടും അല്ലേ. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് വ്യത്യാസമായിട്ട് ചെയ്യാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇപ്പം നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ ചുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇതിലിട്ട് കൊടുക്കുകയാണ്. വെള്ളം ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇത് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്, അതായത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. ശകലം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് പിന്നെ നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ചേർത്തോളാം. അപ്പം ഞാൻ കുറച്ചിട്ട് കൊടുക്കാം. ഇതിലൊക്കെ ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോവും, അതുകൊണ്ട് ഉപ്പ് വളരെ സൂക്ഷിച്ച് വേണം ഇടാനായിട്ട്. ഇത് നമ്മൾ പുളിയൊന്നും ചേർക്കാത്ത കറിയാണ്, അത് കാരണം. അപ്പം ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് ഒരു ഒരു നാല് മിനിറ്റ് നാല് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കത് വെന്ത് കിട്ടും. അതിനിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ എക്സ്ട്രാ ആയിട്ടുള്ള വെള്ളം വരികയാണെങ്കിൽ പിഴിഞ്ഞ് നോക്കണം. അതിൽ വെള്ളം വരികയാണെങ്കിൽ ആ വെള്ളം കളഞ്ഞിട്ട് വെള്ളരിക്ക ഇതിലിടണം. ഞാനിപ്പോൾ പിഴിഞ്ഞ് നോക്കിയപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും കാണാനില്ല. വെച്ചാൽ ഞാൻ കുറേ നേരം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ അത് ഞാൻ കഴുകിയിട്ട് വച്ചിരുന്നതാണ്, അതുകൊണ്ടാണ്. ശരി, ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റായി. ഞാൻ ഇടയ്ക്ക് മൂന്നാല് പ്രാവശ്യം ഇളക്കി കൊടുത്തു കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. വെന്തപ്പോൾ കുറച്ചായല്ലേ കേട്ടോ. വെള്ളരിക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ടിങ്ങനെ ചൂട് കണ്ടോ. ഇനിയിപ്പം നമുക്കിതിൽ നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് തേങ്ങ ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് വേണമെങ്കിലും ചേർത്തോളാം കേട്ടോ. പക്ഷെ തേങ്ങ ചേർത്താലാണ് തോരനൊക്കെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണം കേട്ടോ. ഈ തേങ്ങയുടെ പച്ചമണം മാറണം, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. തീരെ കുഞ്ഞു കുഞ്ഞായിട്ടല്ല നമ്മൾ കട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തേങ്ങ, ഞാനിപ്പോൾ മുക്കാൽ കപ്പ് തേങ്ങ എടുത്തു. നിങ്ങൾക്ക് അരക്കപ്പ് മതിയെന്നുണ്ടെങ്കിൽ തേങ്ങ കുറച്ച് കൂടുതലുള്ളത് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അരക്കപ്പ് തേങ്ങ ഇട്ടാലും മതി കേട്ടോ. വെള്ളരിക്ക കട്ട് ചെയ്തത് ഒന്നേകാൽ കപ്പ് എനിക്കുണ്ടായിരുന്നേ. ആ പീസ് അത്രയും ഞാൻ കട്ട് ചെയ്തിട്ടു, ഞാൻ നേരത്തെ കാണിച്ചതേ. അപ്പോൾ സാൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. ശകലം കൂടെ വേണം. രണ്ട് പച്ചമുളക് ഇട്ടപ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് വെച്ചാൽ ഓരോ പച്ചമുളകും ഓരോ എരിവാണ്. ചില പച്ചമുളക് എരിവേ കാണത്തില്ല, ചിലതാണെങ്കിൽ നല്ല എരിവായിരിക്കും. ഇപ്പം ഞാനിട്ടത് നല്ല എരിവുള്ള പച്ചമുളകാണ്, നല്ല എരിവുണ്ട്. ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇത്ര എരിവൊന്നും പ്രശ്നമല്ല. പിന്നെ ചിലർക്ക് കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എരിവ് പ്രോബ്ലം ആണല്ലോ. അപ്പം നിങ്ങൾ ഒരു പച്ചമുളക്, വലുതായ ഒരു പച്ചമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ തേങ്ങയുടെ. അത് കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. തോരൻ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ്. ഓക്കെ, അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണേ. കണ്ടോ, നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള നല്ലൊരു വെള്ളരിക്ക തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ,
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.